കണ്ണൂർ കൂത്തുപറമ്പിൽ മാലമോഷണത്തിൽ CPM councillor അറസ്റ്റിൽ. നാലാം വാർഡായ നൂനുമ്പായിലെ കൗൺസിലറായ PP രാജേഷാണ് അറസ്റ്റിലായത്. കൂത്തുപറമ്പ് ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി അംഗമായ രാജേഷിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി.
കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചയോടെയാണ് അടുക്കള ഭാഗത്ത് മീൻ വെട്ടുകയായിരുന്ന ജാനകിയുടെ കഴുത്തിൽ നിന്ന് ഹെൽമറ്റ് ഇട്ടെത്തിയയാൾ മാല മോഷ്ടിച്ചത്. ബഹളം വെച്ചതിനിടെ മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടു. പാന്റും ഷർട്ടും ധരിച്ചെത്തിയ പ്രതി സ്കൂട്ടറിലാണ് രക്ഷപ്പെട്ടത്. ജാനകിയും നാട്ടുകാരും നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൂത്തുപറമ്പ് പോലീസ് വ്യാപകമായി നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് രാജേഷ് അറസ്റ്റിലായത്. മോഷണത്തിന് പകരം കോട്ട് ധരിച്ച് പ്രതി സ്കൂട്ടറിൽ പോകുന്ന ദൃശ്യങ്ങളാണ് നിർണായകമായത്. സംഭവം നടന്ന രണ്ടാം ദിവസം കൂത്തുപറമ്പ് CIയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം നൂനമ്പായിൽ വെച്ചാണ് രാജേഷിനെ കസ്റ്റഡിയിലെടുത്തത്. മോഷണക്കേസിൽ ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയായ നഗരസഭാ കൗൺസിലർ അറസ്റ്റിലായത് CPM നേതൃത്വത്തിന് വലിയ നാണക്കേടായി. ഇതിനു പിന്നാലെയാണ് രാജേഷിനെ പാർട്ടി അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുന്നതായുള്ള ജില്ലാ കമ്മിറ്റിയുടെ പ്രസ്താവന വന്നത്. MediaOne, Kannur.